ഏവർക്കും നമസ്കാരം. നല്ലൊരു സുദിനം നേരുന്നു. മൂന്ന് കർമ്മഫലങ്ങളെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ്. സഞ്ചിതം, പ്രാരാബ്ധം, ആഗാമി എന്ന മൂന്ന് കർമ്മഫലങ്ങൾ. നോക്കൂ, ഭാഗവതം പറയുന്നത് ശുഭേന കർമ്മണ സൗഖ്യം ദുഃഖപാപേന കർമ്മണ കൃതം ലാഭതി സവിത്രേനാകൃതം ഭുജ്യതേ കൃചിത് എന്ന പ്രമാണം ഭാഗവതം പറയുന്നു കർമ്മഫലങ്ങളെക്കുറിച്ച്. ആ ഭാഗവതത്തിലെ വീണ്ടും പറയുന്നതാണ് സ്വയം കൃതം സേനാഫലേന യുജ്യതേ ശരീര ഹേ നിസ്താര യത് ത്വയാ കൃതം എന്ന പ്രമാണങ്ങൾ. ഒരു മനുഷ്യ ജന്മം എന്നുള്ളത് മുൻ ജന്മങ്ങളുടെ അനുഭവിക്കാൻ കഴിയാതെ പോയിരിക്കുന്നതായ കർമ്മങ്ങൾ ഈ ജന്മത്തിങ്കൾ അനുഭവിച്ച് തീർത്ത് മോക്ഷം വരിക എന്നുള്ളതാണ്. സഞ്ചിതമായിരിക്കുന്ന സഞ്ചിതമായിരിക്കുന്ന കെട്ടിയിട്ട അവസ്ഥ, ആ അവസ്ഥയിൽ നിന്നും വിടുതൽ നേടുക, കർമ്മഫലം അനുഭവിക്കുക എന്നുള്ളതാണ്. ശുഭേന കർമ്മണ, സത്കർമ്മണാദികൾ ചെയ്യുക എന്നുള്ളത് സൗഖ്യം ഉണ്ടാകും. ദുഃഖഭാവേന കർമ്മണ, മോശമാണെന്നുണ്ടെങ്കിൽ ദുഃഖവും പാപഫലവും അനുഭവിക്കേണ്ടതായി വരും. കൃതം ലാഭതി, കർമ്മം ചെയ്യുക, ഫലം സുനിശ്ചിതമായും കർത്താവിനെ തേടി വരും. യാതൊരുവിധ സംശയവും അതിനകത്ത് ഇല്ല. അപ്പം ഇവിടെ പറയുന്നത് ഈശ്വരനെ ഭജിക്കുക എന്നുള്ളതാണ്. ഈശ്വര സാക്ഷാത്കാരത്തോടു കൂടിയിട്ട് ഈശ്വരനെ ഭജിച്ച് മുമ്പോട്ട് പോകുക എന്നുള്ളതാണ്. യഥാധേന സഹസ്രേഷു വസ്തധ വസ്തധോ വിന്ധീമാതരം വിന്ധിതാമാതരം ഏവം പരാകൃതം കർമ്മം കർത്താരാമുഖ ചിത എന്ന പ്രമാണം. ആയിരം പശുക്കളെ അതിൻ്റെ ആയിരം കുട്ടികളെയും കെട്ടഴിച്ച് വിടുകയാണെന്നുണ്ടെങ്കിൽ അത് തൻ്റെ അമ്മയുടെ യഥാർത്ഥമായിരിക്കുന്ന തൻ്റെ അമ്മയുടെ അകിടിലെ പാല് തന്നെ ചുരക്കും. കാരണം കർമ്മം അതതാത് ആളെ തന്നെ തേടി വരും.
കർമ്മം വിധിക്കപ്പെട്ടയാളുണ്ട്. ആ വിധിക്കപ്പെട്ടയാളല്ലാതെ മറ്റൊരാളെ തേടി വരില്ല. കർമ്മം ചെയ്യുന്നയാളെ തന്നെ കർമ്മവും കർമ്മഫലവും വരുമെന്നുള്ളതാണ്. ഈശ്വരനെ സേവിച്ചുകൊണ്ട് കർമ്മഫലം അനുഭവിക്കുക, ഈശ്വര ചിന്തയോടുകൂടി സത്കർമാദികൾ ചെയ്യുക. സത്കർമാദികൾ ദുഷ്കർമാദികൾ ചെയ്താലും ശരി ഈശ്വരനെ ഭജിക്കുക. കർമ്മഫലം കുറച്ച് അനുഭവിക്കേണ്ടതായി മാത്രം വരും. എന്തായാലും കർമ്മഫലം അനുഭവിക്കേണ്ടി വരും, സംശയമില്ല. വിളിക്കുക ഭഗവാനെ. സർവ്വൈശ്വര്യങ്ങളുണ്ടാകട്ടെ. കരിനീലിയമ്മയും സർവ്വടിമാന മക്കളും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും സർവ്വൈശ്വര്യ വൃത്തിയും നൽകുമാറാകട്ടെ. ഓം ഹരൈ നമ. ശ്രീ ചണ്ടാളരൂപായ കുലഗുരു പാതുകാം പൂജ.